അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കെ.രാജേശ്വരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കെ.രാജേശ്വരി സത്യപ്രതിജ്ഞ ചെയ്തു. UDF ഭരിക്കുന്ന അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിലെ ധാരണ പ്രകാരം പ്രിൻസൺ തയ്യാലക്കൽ രാജിവെച്ച ഒഴിവിലേക്കാണ് വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. മുൻപ് 8 വർഷത്തിലേറെ കാലം കെ.രാജേശ്വരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്. നിലവിൽ വൈസ് പ്രസിഡന്റായിരുന്നു.
തീർച്ചയായിട്ടും എനിക്ക് നിങ്ങൾക്കൊക്കെ ഏറെ സന്തോഷവും ഏറെ അഭിമാനമുള്ള ഒരു നിമിഷത്തിൽ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്തിന്റെ വളർച്ച അല്ലെങ്കിൽ ഉയർച്ച നാളുകളിൽ.
മുൻ വൈസ് പ്രസിഡന്റായിരുന്ന ശ്രീമതി കെ.രാജേശ്വരി അവരുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള സത്യപ്രതിജ്ഞ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്.